ഇടതുമുന്നണിയിലെ ധാരണപ്രകാരം പുനലൂർ നഗരസഭാ അധ്യക്ഷയായ ബി സുജാത ബുധനാഴ്ച രാജി സമർപ്പിക്കും. ഇനിയുള്ള 2 വർഷം സിപിഎമ്മിനാണ് അധ്യക്ഷ പദവി. മുൻ വികസനകാര്യ സമിതി അധ്യക്ഷയും ഐക്കരക്കോണം വാർഡ് കൗൺസിലറുമായ സിപിഎമ്മിന്റെ പുനലൂർ നോർത്ത് ലോക്കൽ കമ്മിറ്റി അംഗം കെ പുഷ്പലതയും ആരോഗ്യ സമിതി അധ്യക്ഷയും കോമളാംകുന്ന് വാർഡ് കൗൺസിലറുമായ ചെമ്മന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം വസന്ത രഞ്ജനുമാണ് അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. ഭരണസമിതി അധികാരമേറ്റപ്പോൾ ആദ്യ അവസരം കെ പുഷ്പലതയ്ക്ക് നൽകാത്തത് പാർട്ടിയിൽ അതൃപ്തിയുണ്ടാക്കിയിരുന്നു. സുജാത രാജിവെക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ ഉപാധ്യക്ഷനായ സിപിഎമ്മിലെ ഡി ദിനേശൻ അധ്യക്ഷന്റെ ചുമതലയും വഹിക്കും. 2 വർഷത്തെ സ്ഥാനം സിപിഐക്കാണെന്ന് നേതൃത്വം അവകാശപ്പെടുമ്പോൾ നിലവിലെ ഉപാധ്യക്ഷൻ ഒരു വർഷം കൂടി തുടരുമെന്നും അവസാന ഒരു വർഷമാണ് സിപിഐക്ക് ലഭിക്കുന്നതെന്നുമാണ് സിപിഎമ്മിന്റെ വാദം. 35 അംഗ കൗൺസിലിൽ ഇടതുമുന്നണിക്ക് 21 അംഗങ്ങളാണ് പുനലൂരിൽ ഉള്ളത്. ഇതിൽ സിപിഎമ്മിന് 14-ഉം സിപിഐക്ക് 6-ഉമാണ് അംഗസംഖ്യ. Fox TV news bureau, Punalur.